ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ബാഗ് മേടിക്കുമ്പോൾ സിബ് നോക്കി വാങ്ങണം. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു സിബാണ്. ഇത് ഇതേപോലെ കംപ്ലൈൻറ്റ് വന്നതാണ്. നമ്മൾ ബാഗ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം, അത് നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ബാഗ് വാങ്ങുമ്പോൾ ഇതേപോലെ കണ്ടില്ല, സിബ് ഈ റണ്ണറിൽ കുടുങ്ങിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് പൊട്ടി വരാനുള്ള കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിപണിയിൽ പലതരം സിബുകൾ കിട്ടും. മാക്സിമം നമ്മൾ 5 എന്ന് പറയുന്ന സിബ് ഒഴിവാക്കുകയാണ് നല്ലത്. കാരണം 5-ൽ നമ്മൾ കുറേ ഇതേപോലെ തന്നെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒന്ന് 5 ഒന്ന് 8 ആണ്. ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള ബാഗിൽ അവർ യൂസ് ചെയ്തിട്ടുള്ളത് 5 ആണ് കേട്ടോ. 8 ആണ് കുറച്ചും കൂടി നല്ലത്. കാരണം 8 നമ്മൾ ഡെയിലി യൂസേജ് ഒക്കെ ആണെങ്കിൽ 8-ന് കുറച്ചും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യാൻ നമുക്ക് 8 ആണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒന്ന് 5-ൻ്റെ റണ്ണറും ഒന്ന് 8-ൻ്റെ റണ്ണറുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ടാവും. എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വലിപ്പം നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി വാങ്ങുന്നതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബാഗ് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. നമ്മളെ ഷോപ്പ് വരുന്നത് വയനാട് ജില്ലയിൽ മേപ്പാടി അതേപോലെ കൽപ്പറ്റയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു വട്ടം വാങ്ങി നോക്കാം. നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ലാസ്റ്റും ചെയ്യും, വിലയും കുറവായിരിക്കും, നിങ്ങൾക്ക് വാറണ്ടി ലഭിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.